ADGP ക്കെതിരായ ആരോപണങ്ങളിലെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് DGP കൈമാറിയേക്കും. PV Anwar MLA നൽകിയ പരാതികളിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് സർക്കാരിലേക്ക്. DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് സമർപ്പിക്കുക. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇന്ന് റിപ്പോർട്ട് കൈമാറുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വിഷയത്തിലെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷണം നടത്തുകയും ADGP ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ടാണ് ഇന്നോ നാളെയോടുകൂടി മുഖ്യമന്ത്രിക്ക് സർക്കാരിന് ഔദ്യോഗികമായി നൽകാനുള്ള തയ്യാറെടുപ്പുകൾ DGP സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് 3-ാം തീയതിക്ക് മുൻപ് തന്നെ റിപ്പോർട്ട് നൽകണമെന്നുള്ള നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രി നൽകിയത് എങ്കിലും അതിനു മുൻപ് തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് DGP ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. 3-ാം തീയതി മന്ത്രിസഭാ യോഗം ചേരുകയാണ്. 4-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ റിപ്പോർട്ട് നൽകിക്കൊണ്ട് അതിലൊരു നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ DGPക്ക് ഉള്ളത്. പ്രധാനമായും CPI ഇടതുമുന്നണിക്കുള്ളിൽ CPI കടുത്ത നിലപാട് ADGP MR Ajith കുമാറിനെതിരെ സ്വീകരിക്കുന്ന സാഹചര്യം, നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടും CPI വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടും ADGP സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരും മുഖ്യമന്ത്രിയും CPM ഒക്കെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ നിർണായകമായിട്ടുള്ള റിപ്പോർട്ട് DGP സർക്കാരിന് കൈമാറാനൊരുങ്ങുന്നത്. സർക്കാരിന് കൈമാറുന്ന റിപ്പോർട്ടിൽ ഏത് തരത്തിലുള്ള നടപടി ഇനി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയും CPM ആവർത്തിച്ചൊരു കാര്യമുണ്ട്, DGP അന്വേഷണം നടത്തുകയാണല്ലോ, ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൃത്യമായി ലഭിക്കട്ടെ, അന്വേഷണ റിപ്പോർട്ട് ലഭ്യമായ ശേഷം മറ്റ് നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതായിരുന്നു അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ടായിരുന്നത്. എന്തായാലും ആ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് മുൻപിലേക്ക് എത്തുമ്പോൾ ഏത് തരത്തിലുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് അറിയേണ്ടത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒന്നല്ലെങ്കിൽ മന്ത്രിസഭ യോഗം ചേരാനിരിക്കുകയാണ് 3-ാം തീയതി. ആ യോഗത്തിൽ ഈ റിപ്പോർട്ട് പരിഗണിക്കുകയും ക്രമസമാധാന ചുമതലയുടെ ADGP എന്ന സ്ഥാനത്ത് നിന്നും MR Ajith കുമാറിനെ മാറ്റുമെന്നുള്ളതാണ്. മറ്റൊന്ന്, മറ്റെല്ലാ ഉദ്യോഗസ്ഥരെയും ഒരു സ്ഥാനചലനം ഉണ്ടാക്കിക്കൊണ്ടുള്ളൊരു മാറ്റം, അതായിരിക്കും CPI അടക്കമുള്ളവർക്ക് നൽകാൻ പോകുന്ന ഒരു മറുപടി എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അടക്കം CPIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏത് സമയമായാലും അല്ലെങ്കിൽ എത്ര സമയം എടുത്തിട്ടാണെങ്കിലും ADGP സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളൊരു കടുത്ത നിലപാട് CPI സ്വീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ആ CPIയുടെ തീരുമാനത്തിന് അനുചിതമായൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ കടുത്ത നടപടികളിലേക്കും പ്രതിഷേധത്തിലേക്കും ഒക്കെ തന്നെ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ CPIയും RJDയും കടക്കും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും 7-ലധികം വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട്, ആ അന്വേഷണ റിപ്പോർട്ട് ക്രോഡീകരിച്ചുള്ള അന്തിമ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിക്ക് മുൻപാകെ, സംസ്ഥാന സർക്കാരിന് മുൻപാകെ DGP Sheikh Darvesh Sahib ഇന്നോ നാളെയോ നൽകാൻ ഒരുങ്ങുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ കൃത്യമായൊരു നടപടി ഉണ്ടാവുക. പ്രത്യേകിച്ച് വിജിലൻസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് ADGPക്കെതിരായി നടക്കുന്നു, മറുഭാഗത്ത് നിരവധി കേസുകൾ, പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസിലടക്കം അട്ടിമറി നടത്തി, റിദാൻ വധക്കേസിൽ ക്രമക്കേട് നടത്തി, ഒപ്പം തന്നെ മാമി തിരോധാനത്തിലടക്കം നിർണായകമായിട്ടുള്ള ഇടപെടൽ ADGP നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കെയാണ് ഈ റിപ്പോർട്ട് DGP നൽകാനൊരുങ്ങുന്നത്. ദേവിക,
അതുതന്നെയാണ് ശാലിനി, ഈ വാർത്തയുടെ അപ്ഡേറ്റുകളുമായി വരും മണിക്കൂറിലും തുടരുക.